Talk To ninety മിനിറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. നാൽപ്പത്തി എട്ട് ടീമുകൾ, അതിൽ നാൽപ്പത്തിരണ്ട് സ്ലോട്ടുകളും ഫില്ലായിരിക്കുകയാണ്. ബാക്കി വരുന്നത് ആറ് സ്ലോട്ടുകൾ. ഈ ആറ് സ്ലോട്ടുകൾക്ക് വേണ്ടി എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും മത്സരിക്കുന്നതാവട്ടെ ഇരുപത്തിരണ്ട് ടീമുകളും. ഈ ഇരുപത്തിരണ്ട് ടീമുകളിൽ മത്സരിക്കുന്ന ഈ ഒരു ഫിഫ യോഗ്യതാ മത്സരങ്ങൾ വീറും വാശിയും നിറഞ്ഞതായിരിക്കും. ഓരോ ടീമിനും ഓരോ മത്സരവും ജീവൻ മരണ പോരാട്ടം. എല്ലാ ഭൂഖണ്ഡങ്ങളെയും യോഗ്യതാ മത്സരങ്ങൾ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. യൂറോപ്പിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ടീമുകൾ ലോകകപ്പിന് യോഗ്യത നേടുന്നത്. പതിനാറ് ടീമുകളാണ് യൂറോപ്പിൽ നിന്നും യോഗ്യത നേടുക. അതിൽ പന്ത്രണ്ട് ടീമുകളും യോഗ്യത നേടിക്കഴിഞ്ഞു. പന്ത്രണ്ട് സ്ലോട്ടുകൾ ഉറപ്പായി കഴിഞ്ഞു. ശേഷിക്കുന്ന നാല് സ്ലോട്ടുകൾക്ക് വേണ്ടിയിട്ട് പതിനാറ് ടീമുകളാണ് മത്സരിക്കുന്നത്. അതായത് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലെ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നും മത്സരങ്ങളിൽ നിന്നും റണ്ണേഴ്സപ്പായി വന്ന പന്ത്രണ്ട് ടീമുകളും യുവേഫ നാഷൻസ് ലീഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നാല് ടീമുകളാണ് ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. ഇതൊരു സെമി ഫൈനൽ മത്സര ക്രമത്തിലായിരിക്കും ഈ ഒരു മത്സരക്രമങ്ങളൊക്കെ നടക്കുക. എല്ലാ ടീമിനും ഇത് നിർണായകമായിരിക്കും. കാരണം എല്ലാ ടീമുകൾക്കും ഇത് ജീവൻ മരണ പോരാട്ടമായിരിക്കും. നാല് പോട്ടുകളായിട്ടാണ് ഈ പതിനാറ് ടീമുകളെ വിഭജിക്കുക. ഇവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി ആരാണോ ഫൈനലിൽ എത്തുന്ന, ഫൈനലിൽ ജയിക്കുന്ന ടീമുകൾ യോഗ്യത ഉറപ്പാക്കുന്ന ഒരു പ്ലേ ഓഫാണ് ഈ ഒരു യോഗ്യത റൗണ്ട് നടക്കുന്നത്. ഇത് മാർച്ച് മാസമായിരിക്കും ഈ ഒരു മത്സരങ്ങളൊക്കെ നടക്കുക. ഈ മാർച്ച് മാസം തന്നെ മറ്റൊരു പ്ലേ ഓഫ് മത്സരം കൂടി അവിടെ നടക്കുന്നുണ്ട്. ഇന്റർ കോൺഫിഡൻഷ്യൽ പ്ലേ ഓഫ് മത്സരങ്ങളാണ് അവിടെ നടക്കുന്നത്. അതിൽ ആറ് ടീമുകൾ മത്സരിക്കുന്നുണ്ട്. Iraq, Congo, New Caledonia, Bolivia, Jamaica, Suriname എന്നീ ടീമുകളാണ് മത്സരിക്കുക. ഈ ഒരു മത്സരം നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ആറ് ടീമുകളിൽ മികച്ച രണ്ട് ഫിഫ റാങ്കിങ്ങുള്ള ടീമുകൾ നേരിട്ട് ഫൈനലിൽ കളിക്കും. ഈ രണ്ട് ടീമുകളെ ഏറ്റുമുട്ടാനായിട്ട് ഈ നാല് ടീമുകൾ സെമി ഫൈനൽ മത്സരം കളിച്ച് ഫൈനലിൽ എത്തുന്ന രീതിയാണ് ഈ ഒരു പ്ലേ ഓഫിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. എന്നിരുന്നാലും നാൽപ്പത്തിരണ്ട് സ്ലോട്ടുകൾ ഫില്ലായി കഴിഞ്ഞു. ഇനിയുള്ള ആറ് സ്ലോട്ടുകളിൽ ആരൊക്കെ എങ്ങനെയൊക്കെ വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഈ ഒരു മത്സരങ്ങളൊക്കെ പൂർത്തിയാവുന്നതോടുകൂടി ഫിഫ രണ്ടായിരത്തി ഇരുപത്തി ആറിനുള്ള യോഗ്യതാ മത്സരങ്ങളെല്ലാം പൂർത്തിയാകും. നാൽപ്പത്തെട്ട് ടീമുകളുടെ സ്ലോട്ടും ഫില്ലാകും. ഇനി കാത്തിരിപ്പിന്റെ ദിനങ്ങളാണ്, ഫിഫ ലോകകപ്പിനെ വരവേൽക്കാനുള്ള ദിനങ്ങളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.